നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2024 ഏപ്രിൽ മാസം 8-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് കൃത്യമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായി ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും കൃത്യമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഈ വർഷത്തിലെ ആദ്യ പൂർണ്ണ സൂര്യഗ്രഹണത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ കാത്തിരിക്കുകയാണ് ലോകമെമ്പാടും. ഏപ്രിൽ 8-ന് നാളെയാണ് പൂർണ്ണ സൂര്യഗ്രഹണം. എന്നാൽ പൂർണ്ണ സൂര്യഗ്രഹണം ഇന്ത്യയിൽ നിന്ന് വീക്ഷിക്കാനാകില്ലെന്ന് ഗവേഷകർ പറയുന്നു. ഈ സൂര്യഗ്രഹണം വടക്കേ അമേരിക്ക, മെക്സിക്കോ, US, അതുപോലെ തന്നെ കാനഡ എന്നിവിടങ്ങളിൽ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. പൂർണ്ണ സൂര്യഗ്രഹണം കാണാൻ ഇന്ത്യയിലുള്ളവർ ഇനിയും ഏറെക്കാലം കാത്തിരിക്കണം. കൃത്യമായി പറഞ്ഞാൽ 2031 മെയ് 21-നുള്ള സൂര്യഗ്രഹണം മാത്രമേ ഇന്ത്യയിൽ നിന്ന് വീക്ഷിക്കാനാകൂ എന്നാണ് നാസയുടെ വിശദീകരണം. സൂര്യനും ഭൂമിക്കുമിടയിലൂടെ ചന്ദ്രൻ സഞ്ചരിക്കുന്ന സമയത്താണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. സൂര്യനെ ചന്ദ്രൻ പൂർണ്ണമായിട്ട് മറയ്ക്കുന്ന സമയം ഭൂമിയിൽ ഇരുട്ട് രൂപപ്പെടും. ഇതാണ് സൂര്യഗ്രഹണം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തൊഴിൽ, ക്ഷേമം, സമ്പത്ത് എന്നീ മുദ്രാവാക്യങ്ങളുമായിട്ട് കോൺഗ്രസിൻ്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. 10 വർഷം രാജ്യത്തുണ്ടായ നഷ്ടങ്ങൾ തിരിച്ചുപിടിക്കുമെന്ന് പ്രകടന പത്രികയിൽ കോൺഗ്രസ് പറയുന്നു. യുവാക്കൾക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കും കർഷകർക്കും തൊഴിലാളികൾക്കും ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ ആനുപാതികമായിട്ട് അവസരങ്ങൾ ഒരുക്കുമെന്നും പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കളായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പി ചിദംബരം, KC Venugopal എന്നിവരാണ് ഈ ഒരു പ്രകടന പത്രിക പുറത്തിറക്കിയത്. രാജ്യത്ത് സംവരണ പരിധി ഉയർത്തും, ജാതി സെൻസസ് നടപ്പിലാക്കും, അതുപോലെ തന്നെ SC, ST, OBC സംവരണം 50% എന്നത് മാറ്റുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നു. സർക്കാർ പൊതുമേഖലാ ജോലികളിൽ കരാർ നിയമനങ്ങൾ ഒഴിവാക്കും, ന്യൂനപക്ഷങ്ങളുടെ മതവിശ്വാസം സംരക്ഷിക്കും, പാവപ്പെട്ട സ്ത്രീകളുടെ അക്കൗണ്ടിൽ വർഷം 1 ലക്ഷം രൂപ, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ ജോലിയിൽ 50% വനിതകൾക്കായിട്ട് നീക്കിവെക്കുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നു. ഭരണഘടന സംരക്ഷിക്കുവാൻ പ്രത്യേക നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഭയത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തും, സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം നടത്താനുള്ള അവകാശം രാജ്യത്ത് സംരക്ഷിക്കും, ജമ്മു കാശ്മീരിൻ്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേന്ദ്ര സർക്കാരിൻ്റെ സഹായം പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം കേരളത്തിലെ 25 ലക്ഷത്തോളം ആളുകൾക്ക് വീണ്ടും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് പോവുകയാണ്. 2000 രൂപ ധനസഹായമാണ് എത്തിച്ചേരുന്നൊരു സാഹചര്യം വരുന്നത്. 17ാമത്തെ ഗഡുവിൻ്റെ വിതരണം ഈ ഏപ്രിൽ മാസം വിഷുവിനോടും റംസാനോടൊക്കെ അനുബന്ധിച്ചുകൊണ്ട് വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയിപ്പുകൾ നമുക്ക് ലഭ്യമാകുന്നത്. എല്ലാവർക്കും ആശ്വാസകരമായിട്ടുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ PM Kisan ഗുണഭോക്താക്കൾ ചെയ്തു തീർക്കേണ്ട നിരവധി കാര്യങ്ങൾ ബാക്കിയുണ്ട്. Land seeding, electronic KYC പോലെയുള്ള കാര്യങ്ങൾ ഇനിയും പൂർത്തിയാക്കാൻ നിരവധി കർഷകർ ബാക്കിയുണ്ട്. അവർക്കെല്ലാം തന്നെ ഇപ്പോൾ ആനുകൂല്യങ്ങൾ മുടങ്ങിയിട്ടുണ്ട്. ഓരോ PM Kisan ഗുണഭോക്താവും സ്വന്തം കൃഷിഭൂമിയുടെ വിവരങ്ങൾ സംസ്ഥാന കൃഷി വകുപ്പിന്റെ എയിംസ് പോർട്ടലിൽ സമർപ്പിക്കണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിനാൽ തന്നെ എല്ലാ ഗുണഭോക്താക്കളും PM Kisan portal വഴിയോ അല്ലെങ്കിൽ അക്ഷയ, ജനസേവ CSC സെന്ററുകൾ വഴിയോ പറ്റുമെങ്കിൽ നാളെ തന്നെ എല്ലാവരും ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതാണ്.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സംസ്ഥാനത്ത് 2 ഗഡുക്കൾ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ചൊവ്വാഴ്ച മുതൽ വിതരണം ആരംഭിക്കുന്നതായിരിക്കും. റംസാൻ വിഷു ആഘോഷത്തിന് മുന്നോടിയായിട്ടാണ് 3200 രൂപ വീതം വിതരണം ചെയ്യുന്നത്. 62 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ ആളുകൾക്കും പെൻഷൻ തുക ലഭിക്കുന്നതാണ്. ലോക്സഭാ ഇലക്ഷൻ അടുത്ത് നിൽക്കെയാണ് 2 ഗഡുക്കളുടെ വിതരണം ഇപ്പോൾ നടത്തുന്നത്. 2 മാസം പെൻഷൻ കൂടി വിതരണം ചെയ്താലും ഇനിയും 4 മാസത്തെ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യാൻ ബാക്കിയുണ്ട്. ക്ഷേമ പെൻഷൻ വൈകുന്നത് സംബന്ധിച്ച ഒട്ടേറെ വിമർശനങ്ങൾ സർക്കാരിനെതിരെ ഉയർന്നിരുന്നു. തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന ആശങ്കയും LDF സർക്കാരിനുണ്ടായിരുന്നു. ഇത് LDF യോഗങ്ങളിൽ ഉൾപ്പെടെ പലരും പങ്കുവച്ചിരുന്നു. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ സമീപനമാണ് ക്ഷേമ പെൻഷൻ വൈകാൻ കാരണമെന്നായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സെർവർ തകരാറുകൾ കാരണം മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം ഏപ്രിൽ 6 വരെ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നീട്ടിയിരുന്നു. ഇന്നലെ ഏപ്രിൽ 6-ാം തീയതി മാർച്ച് മാസത്തിലെ റേഷൻ വിതരണം അവസാനിച്ചു. ഏപ്രിൽ മാസത്തിലെ റേഷൻ വിതരണം നാളെ ഏപ്രിൽ 8-ാം തീയതി മുതൽ ആരംഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ റേഷൻ മസ്റ്ററിംഗ് സംബന്ധിച്ച അറിയിപ്പും വരും ദിവസങ്ങളിൽ ലഭ്യമാകുന്നതാണ്. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ ശനിയാഴ്ച ഇന്നലെ ഏപ്രിൽ 6-ാം തീയതി 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 120 രൂപയും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 960 രൂപയുമാണ് വർദ്ധിച്ചത്. 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 6535 രൂപയിലും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 52,280 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും അംഗമാകുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.